ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനോട് രാധനെ കുറിച്ചൊക്കെ വേദ ചോദിച്ചറിയുന്നുണ്ടല്ലോ. അപ്പോൾ രാധനോട് ഒരു ഫ്രണ്ടിനോടുള്ളൊരു സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ അറിയുമ്പോൾ വേദയ്ക്ക് നല്ല ഒരു ആശ്വാസം തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം പ്രമോല് കാണിച്ചിട്ടുള്ളത് വേദനയും കൂട്ടിക്കൊണ്ട് പോയിട്ട്, അതായത് നമ്മുടെ രാധനെ പെണ്ണാണാൻ വന്ന അഭിലാഷിനെ ഇടിച്ച് ഒരു പരിവാക്കുന്നതൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മാർക്കറ്റിൽ വെച്ചിട്ട് ആ ഗുണ്ടകളെ കാണുമ്പോൾ വേദയും അവന്റെ മുഖത്തടിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് നല്ല നല്ല ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. വേദ അങ്ങനെ രാത്രി വിക്രം ഒരുപാട് വൈകി വരുന്ന സമയത്തൊക്കെ വിക്രമിന് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് കാത്തിരിക്കുകയും എന്നിട്ട് വിക്രമിനോട് പറയുകയാണ്, ഇങ്ങനെ നാളെ തുടങ്ങി നേരം വൈകി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണമായിട്ട് കാത്തിരിക്കാനായിട്ട് ഇവിടെ ആളുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് വിക്രത്തിനെ വിളിച്ചിട്ട് പോയിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും അതുപോലെ തന്നെ വിക്രവും വേദയും കൂടിയിട്ട് ബൈക്കിൽ യാത്ര പോകുന്നു. പിന്നീട് അമ്മ പറയുകയാണ് വിക്രത്തിന്റെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് നല്ല മനുഷ്യനായി മാറാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുവൻ അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കണമെന്ന് പറയുമ്പോൾ ഒരു ദിവസം മുഴുവനായിട്ട് എനിക്ക് പോയിട്ട് ഭജന ഇരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിക്രവും വേദയും കൂടിയിട്ട് അമ്പലത്തിൽ പോകുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ പ്രമോയിൽ കാണിച്ചിട്ടുണ്ട്.